നമ്മുടെ മനസാക്ഷിയെ നടുക്കുന്ന സംഭവ വികാസങ്ങളാണ് യഥാർത്ഥത്തിൽ ലോകത്ത് എമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ കൊല്ലുക എന്നാൽ നമ്മുടെ ഭാവിയെ കൊല്ലുക എന്നാണ് അർത്ഥം. അത്തരത്തിൽ വലിയ സ്വപ്നത്തോടുകൂടി ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു വലിയ വംശീയ ഹത്യയുടെ നടുവിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒത്തുകൂടാൻ, നമ്മുടെ മനസാക്ഷി മരവിച്ചു പോയിട്ടില്ല എന്ന് പരസ്പരം പറയാൻ, ഈ കുഞ്ഞുങ്ങളോടൊപ്പം ലോകത്തെവിടെയുമുള്ള കുഞ്ഞുങ്ങളോടൊപ്പം നമ്മളുണ്ട് എന്ന് പറയാൻ നമ്മൾ ഒത്തുകൂടിയതിലുള്ള അഭിമാനം ഞാൻ പങ്കുവെക്കുകയാണ്. വല്ലാതെ നമ്മൾ അവനവനിലേക്ക് മാത്രം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇത്. അപരനെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് തീരെ സമയമില്ലാതെ പോകുന്നു. ഇവിടെ തുടക്കത്തിൽ ഒരു ക്രിസ്മസ് ഗാനം ആലപിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. ഗാസയിൽ നിന്ന് ഒരു വലിയ കൂട്ടക്കൊലയുടെ കാലത്ത് രക്ഷപ്പെട്ടു പോയി അഭയാർത്ഥിയായി തീർന്ന ഒരു രക്ഷകൻ്റെ ഓർമ്മയാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് എന്ന് പറയുന്നത്. അന്ന് ഈജിപ്തിലേക്ക് ഓടിപ്പോയ ആ കുഞ്ഞിനെ സംരക്ഷിക്കാൻ ഈജിപ്തിലെ ഏതോ ഒരു അപരവിശ്വാസി ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമുക്കൊരു രക്ഷകനുണ്ടാകുമായിരുന്നില്ല എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഏതൊരു അപരനെയും അവൻ്റെ മതം നോക്കാതെ, ജാതി നോക്കാതെ, വംശം നോക്കാതെ, വർണ്ണം നോക്കാതെ ചേർത്ത് പിടിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനുഷ്യരായി തീരുന്നത്. അതുകൊണ്ടാണ് ഒരുപക്ഷെ നമ്മിൽ നിന്ന് വളരെ വിദൂരസ്ഥമായ ഒരു ദേശത്തുള്ള കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുമ്പോൾ നമ്മുടെ മനസ്സ് വേദനിക്കുന്നത്, നൊമ്പരപ്പെടുന്നത്. നമുക്കറിയാം, ലോകത്ത് പലതരത്തിലുള്ള വംശീയ ഹത്യകൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ വംശീയ ഹത്യക്ക് നേതൃത്വം കൊടുക്കുന്ന ജൂതന്മാർ രണ്ടാം ലോകമഹായുദ്ധകാലത്തിന് തൊട്ടു മുമ്പ് വലിയ തോതിൽ കൂട്ടക്കൊലയ്ക്ക് വിധേയരാക്കിയതിൻ്റെ ചരിത്രം, വിധേയമാക്കപ്പെട്ടതിൻ്റെ ചരിത്രം നമുക്ക് അറിയാം. എങ്ങനെയാണ് മനുഷ്യൻ തങ്ങളുടെ ചരിത്രം മറന്നുകൊണ്ട് വീണ്ടും ഇത്തരത്തിലുള്ള അപകടകരമായ സന്തതിയിലേക്ക് കടന്നു പോകുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഈ ജൂതന്മാരെ കൊന്നൊടുക്കിയ പ്രധാനപ്പെട്ട കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലൊന്നായ ഓഷ്വിറ്റ്സ് സന്ദർശിക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്.
ആ ഓഷ്വിറ്റ്സിൻ്റെ കവാടത്തിൽ എഴുതി വച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വാചകങ്ങളിലൊന്ന് "Those who do not remember the past are condemned to repeat it" എന്നാണ്. ചരിത്രത്തെ ഓർമ്മിക്കാത്തവർ അത് ആവർത്തിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. നമ്മൾ എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ ഓർക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്കിടയിൽ ഇത്തരത്തിലുള്ള വിദ്വേഷത്തിൻ്റെ കനലുകൾ യാതൊരു തരത്തിലും ഉണ്ടാവരുത് എന്ന് പരസ്പരം ഓർമ്മിക്കുന്നതിനു വേണ്ടിയാണ്. നമ്മളിലുള്ള പരസ്പരം എന്തെങ്കിലും ഒരു വിദ്വേഷമോ പിണക്കമോ ഉണ്ടെങ്കിൽ അത് കലഹത്തിലും കലാപത്തിലും കൊന്നൊടുക്കലിലുമല്ല ചെന്നു ചേരേണ്ടത് എന്ന് ഓർമ്മിക്കലിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് നാം ഈ കുഞ്ഞുങ്ങളെ ഇന്ന് ഓർക്കുന്നത്. ഇത്തരത്തിലുള്ള വംശീയ ഹത്യത്തിലൂടെ വംശത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്തുകൊണ്ട് സ്ഥാപിക്കപ്പെട്ട മൂന്നാല് രാജ്യങ്ങളുണ്ട്. അതിലൊന്ന് അമേരിക്കയാണ്. അവിടെ ഉണ്ടായിരുന്ന ആദിവാസികളായ ജനങ്ങളെ മുഴുവൻ ഏതാണ്ട് ഉന്മൂലനം ചെയ്തുകൊണ്ടാണ് അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യം സ്ഥാപിക്കപ്പെട്ടത്. അങ്ങനെ സ്ഥാപിക്കപ്പെട്ട മറ്റൊരു രാജ്യം കാനഡയാണ്, മറ്റൊന്ന് ഓസ്ട്രേലിയയാണ്, മറ്റൊന്ന് ന്യൂസിലാൻഡാണ്. മറ്റെല്ലാ രാജ്യങ്ങളിലും പലതരത്തിലുള്ള അധിനിവേശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതാത് ജനങ്ങളെ അവിടെ ജീവിക്കാൻ അനുവദിച്ചുവെങ്കിൽ സ്വന്തം ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന ഒരു വലിയ യുദ്ധവും കലാപവും ഒക്കെയാണ് ഇന്ന് ഗാസയിൽ നടക്കുന്ന. ചരിത്ര സന്ധി കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നാം ഈ കുഞ്ഞുങ്ങളെ ഓർക്കുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ പേരുകൾ മാഞ്ഞു പോയിട്ടില്ല എന്ന് നമ്മൾ ഓർക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾ എല്ലാ കാലത്തും നമ്മുടെ ഹൃദയത്തോടൊപ്പം നിൽക്കേണ്ടതാണ്. ചരിത്രത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ കുഞ്ഞുങ്ങൾ ഉയർന്നു വന്നുകൊണ്ട് തങ്ങൾക്ക് എന്താണ്, തങ്ങളുടെ ജനതയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ ചരിത്രം കൂടി നമ്മൾ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ആൻ ഫ്രാങ്കിനെ പോലൊരു കുട്ടിയാണ് യഥാർത്ഥത്തിൽ ജൂതന്മാർക്ക് ഉണ്ടായ വലിയ പ്രശ്നങ്ങളെക്കുറിച്ച് ലോകത്തിനോട് അവളുടെ ഡയറി കുറിപ്പുകളിലൂടെ പറഞ്ഞത്. ഇറാഖിൽ യുദ്ധം നടക്കുന്ന കാലത്ത് എല്ലാ പാശ്ചാത്യ മാധ്യമങ്ങളും എംബഡഡ് പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായി അമേരിക്കയ്ക്ക് അനുകൂലമായി എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അജ്ഞാതയായ ഒരു പെൺകുട്ടി റിബർബൻഡ് എന്ന് പറയുന്ന ഒരു ബ്ലോഗിലൂടെയാണ് ലോകത്തിനോട് ഇറാഖിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞത്. പിന്നീട് ആ പെൺകുട്ടി കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ സിറിയയിലേക്ക് പോവുകയും പിന്നീട് അവൾ എവിടെയോ മാഞ്ഞു പോവുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അറിയില്ല അതാരായിരുന്നു എന്ന്. 2014-ൽ സമാനമായ സംഭവം നടക്കുമ്പോൾ ഫാറ ബക്കർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി എഴുതിയിട്ടുള്ള ട്വിറ്ററുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഗാസയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിഞ്ഞത്. അങ്ങനെ എല്ലാ ദുരിതങ്ങളുടെ ഇടയിലും തങ്ങളുടെ കണ്ണീർ, തങ്ങളുടെ ശബ്ദങ്ങൾ കേൾപ്പിക്കാൻ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആൻ ഫ്രാങ്ക് പറഞ്ഞതുപോലെ ഇത് ഈ മുതിർന്നവരുടെ ഈ കളിയിൽ ഞങ്ങളെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ കുറേ കൂടി നന്നായി ഇത് കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞ കുട്ടികളെ കൂടി ഓർത്തുകൊണ്ട് ഞാൻ ഈ കുട്ടികളിൽ ചിലരുടെ പേരുകൾ ഹൃദയപൂർവ്വം വായിക്കുന്നു, നമ്മുടെ മനസാക്ഷി കുത്തോടുകൂടി തന്നെ.
Al Muttasim Billah Sahar Yusuf Abdu Dakha, Miraz Sayyid Adil Nashbat, Ahmed Rami Sela Dawas, Yusuf Ibrahim Juma Abu Nahal, Nada Imad Abdul Bayok, Kenan Ahmed Kamal Abdul Salah, Ahmed Abdullah Khalid Al Najjar, Muhammad Abdul Haleem Muhammad Fajo, Aisha Amir Kemal Raswan, Omar Hussain Ali Abdu.